കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടത്തിന് ഇനി പുരുഷന്മാർക്കും പ്രവേശനം. ഇന്ന് ചേർന്ന ഭരണസമിതി യോഗമാണ് ലിംഗഭേദമന്യേ എല്ലാവർക്കും പ്രവേശനം നൽകാനുള്ള ചരിത്രപരമായ തീരുമാനമെടുത്തത്. അഞ്ജുരാജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരളത്തിന്റെ തന്നെ ആ, നർത്തക പ്രതിഭകളാണ് ഒപ്പം നിൽക്കുന്നത്. ആ- ആ ഒരു ചരിത്ര തീരുമാനത്തെ കുറിച്ചാണ് ക്ഷമാ ടീച്ചർ ആദ്യം പറയേണ്ടത്.
ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. പണ്ട് തന്നെ മോഹിനിയാട്ടം പഠിപ്പിക്കാൻ ഇവിടെ കൃഷ്ണപ്പണിക്കരാശാനും കളമൊഴി കൃഷ്ണൻ നായർ ആ, അദ്ദേഹമൊക്കെ ആയിരുന്നു ഇവിടെ മോഹിനിയാട്ടം പഠിപ്പിച്ചിരുന്നത്. ആ കാലഘട്ടത്തിലെ സ്റ്റുഡൻസ് ഒക്കെ ആരാന്ന് എനിക്കറിയില്ല. അവരാണ് നമ്മ ഈ ശൃംഗാരത്തെയും എല്ലാം ഈ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. അപ്പം പെണ്ണ് സ്ത്രീകൾ അന്ന് ഉണ്ടായിരുന്നില്ല മോഹിനിയാട്ടം പഠിപ്പിക്കാൻ എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോഴൊന്നും ആൺകുട്ടികൾ ഉണ്ടായിരുന്നില്ല കേട്ടോ മോഹിനിയാട്ടത്തിന്. ഇന്നിപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ തന്നെ നമുക്കൊരു നല്ല കാര്യം ചെയ്യുവാൻ സാധിച്ചു എന്നുള്ള സാറ്റിസ്ഫാക്ഷനാണ്.
കലാമണ്ഡലത്തിൽ കഥകളിക്കാണെങ്കിലും ആൺകുട്ടികൾക്ക് മാത്രമാണ് പ്രവേശനം ഉണ്ടായിരുന്നത്. അത് മാറി ഇപ്പോൾ അത് പെൺകുട്ടികൾക്കും കൂടെ പ്രവേശനമുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് മോഹിനിയാട്ടം പഠിക്കാൻ ആൺകുട്ടികൾ താല്പര്യപ്പെടുമ്പോൾ, അപ്പൊ ആ ഒരു ഫ്ലെക്സിബിലിറ്റി അവരുടെ ബോഡിയിൽ ബോഡിയിൽ വരുന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാർ പഠിക്കട്ടെ. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരുടെ ടാലന്റ് അവിടെ കാണിക്കാൻ വേണ്ടി പറ്റും. അവരാണ് അന്നേരം നർത്തകരായി മാറുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ട് വളരെ സന്തോഷത്തിലാണ്.
ഈ ഇത് മോഹിനിയാട്ടത്തിൽ മാത്രം ഉണ്ടായിട്ടുള്ളതല്ല. ഇപ്പോ ഒഡീസി പുരുഷന്മാരായിരുന്നു ചെയ്തിരുന്നത്, മഹാരീസ്. അവിടെ നിന്നാണ് കേളുചരൺ മൊഹാപാത്ര അടക്കം സ്ത്രീകളെ അതിലേക്ക് കൊണ്ടുവരുന്നത്. എന്റെയും ക്ഷമ ടീച്ചറുടെയൊക്കെ ഗുരുനാഥനായിട്ടുള്ള വെമ്പട്ടി ചിന്നസത്യം സാർ ചെയ്ത ആ കാര്യ അക്കാലത്തെ ഏറ്റവും വലിയ വിപ്ലവകരമായിരുന്നായിരുന്നു സ്ത്രീകളെ കുച്ചിപ്പുടി അഭ്യസിപ്പിക്കുക എന്നുള്ളത്. രുക്മിണി ദേവി ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു അതിൽ പുരുഷന്മാരെ കൊണ്ടുവരിക എന്നുള്ളത്, അവരെ ജെൻഡർ നിലനിർത്തിക്കൊണ്ട്. അതുപോലെ കലാമണ്ഡലവും ജെൻഡർ എന്നുള്ളത് ഒരു സോഷ്യൽ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒട്ടും അമാന്തിക്കാതെ തന്നെ അത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഏകകണ്ഠമായി.
ഏകകണ്ഠമായി അത് തന്നെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ആ ചരിത്ര നിമിഷത്തിന്റെ ഭാഗമാകുന്നു കലാമണ്ഡലത്തിൽ നിന്ന് അഞ്ജു രാജേഷ്, ഏഷ്യാനെറ്റ് ന്യൂസ്.